ഇന്ന് ഞാനും അമ്മയും കൂടി വൈകുന്നേരം ഒരു 4 മണിയോടെ ഗാർഡനിലേക്ക് ഒന്നിറങ്ങിയതാണ്. ഇന്ന് കുറേ പണിയുണ്ട് ഗാർഡനിൽ. മെയിനായിട്ട് ഇന്നത്തെ ജോലി എന്ന് പറയുന്നത് താമരക്കുളവും ആമ്പലിട്ട ബേസിനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അതിലൊക്കെ നിറച്ച് പായൽ, ഉണങ്ങിയ ഇലകൾ, അതുമാതിരി ഒച്ചാണ് പ്രധാന വില്ലൻ. ഈ താമരയുടെയും ആമ്പലിൻ്റെയും ഉള്ളിൽ ഇലയിലൊക്കെ ഈ ഒച്ച് പറ്റി പിടിച്ചിരിക്കും. എന്നിട്ട് ഈ ഇലകളൊക്കെ നശിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇതിനൊക്കെ അത്ര ഗ്രോത്ത് ഉണ്ടാവുന്നില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് കളയണം. അപ്പോൾ അതിനുള്ള ചെറിയ കുറുക്ക് വിദ്യകളൊക്കെ ചിലർ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പ്രയോഗിച്ച് നോക്കണം. അതുമാതിരി കുറച്ച് വളപ്രയോഗം അതിനൊക്കെ വേണ്ടി ഇന്ന് ഇറങ്ങിയതാണ്.
അതിൻ്റെ മുകളിലുണ്ടെണ്ണ
അപ്പോൾ ആദ്യം തന്നെ ആമ്പലൊക്കെ ഇട്ടേക്കുന്ന ബേസിനും ഈ താമരയിട്ട ഈ ചെറിയ ബേസിനൊക്കെ ആദ്യം ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അല്ല, ആ ഇലയുടെ അടിയിലൊന്നും
പിന്നെ ഒച്ചുകളൊക്കെ പിടിച്ച് അമ്മ ഒരു ഉപ്പിട്ട ഒരു കവറുണ്ട്, അതിലിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. അപ്പോൾ അത് പുറത്തേക്കൊന്നും വരില്ല. ഈ ഇലകളൊക്കെ ആദ്യം മുറിച്ച് മാറ്റണം. അങ്ങനെ നമ്മൾ കരിയിലൊക്കെ മാറ്റി മാറ്റി വരുമ്പോഴാണ് നിറയെ ഒച്ചുകൾ, ഓരോ ഇലയുടെ അടിയിലും കാണാം ഒച്ചുകൾ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ നമ്മളൊരു കമ്പ് എന്തെങ്കിലും എടുത്തിട്ട് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഇട്ട് കൊടുത്താൽ ചാവും.
പക്ഷെ കുറേ വിഷമമുണ്ട് കേട്ടോ. അതിലൊക്കെ ഈ മണ്ണിൻ്റെ ഇടയിൽ നിന്നൊക്കെ ഇതിനൊക്കെ കിട്ടുക, അതുമാതിരി ഇലയുടെ അടിയിൽ നിന്നൊക്കെ ഉള്ളത് പിന്നെയും നമുക്ക് കാണാൻ പറ്റും. അതൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് പിന്നെ താമരക്കുളത്തിലേക്ക് മെല്ലെ ഇറങ്ങണം. താമരക്കുളം ഉണ്ടാക്കിയിട്ട് കുറച്ച് കൊല്ലമായി. എന്നിരുന്നാലും ഒരു താമര പോലും ഇതിൽ വിരിഞ്ഞ് കണ്ടിട്ടില്ല എന്ന് അമ്മയ്ക്ക് എപ്പോഴും നല്ല വിഷമമാണ്. ഇപ്പോൾ ഞാൻ വന്നിട്ട് തന്നെ ഒന്ന് പ്രാവശ്യം മുട്ട് വിരിഞ്ഞു. അമ്മ പറഞ്ഞു ഇതേ മുട്ടുണ്ടായിട്ടുണ്ട്, ചിലപ്പോൾ ഇത് വിരിയായിരിക്കും എന്ന്. പക്ഷേ അതും ഉണ്ടായില്ല. ഈ മഴ കാരണമായിരിക്കാം ചിലപ്പോൾ. അപ്പോൾ അമ്മ എന്നും വിളിക്കുമ്പോൾ പറയും താമരയിൽ മുട്ടുണ്ടായിട്ടുണ്ട്, ഇത് ഉണ്ടാവണാവോ എന്ന്. പക്ഷേ ഇതുവരെ ഉണ്ടായി കണ്ടിട്ടില്ല കേട്ടോ. അത് എന്തോ കാരണം, വളമില്ലാത്തത് കൊണ്ടാണോ ഇനി ഒച്ചിൻ്റെ ശല്യം കൊണ്ടാണോ എന്താണെന്നറിയില്ല. അപ്പോൾ ഇതെല്ലാം ക്ലീൻ ചെയ്തിട്ട് അതിൽ കുറച്ച് കടലപ്പിണ്ണാക്ക് ഇട്ട് കൊടുക്കണം. അതിങ്ങനെ പാക്കറ്റ് പൊതിയാക്കിയിട്ട് കടലാസിൽ പൊതിഞ്ഞ് അതാ മണ്ണിൻ്റെ അടിയിൽ, ആ ചളിയുടെ അടിയിൽ അത് റൂട്ട് വരണോടത്ത് വെക്കണം എന്നാണ് പറഞ്ഞേക്കണത്.
വെള്ളം.
അപ്പോൾ അതൊക്കെ പൊതിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ക്ലീൻ ചെയ്തിട്ട് വേണം ആ ഒരു പരിപാടി ചെയ്യാൻ. അപ്പോൾ അമ്മ ഇവിടെ പൊതിഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. ഒച്ചുകളൊക്കെ ഇങ്ങനെ പേപ്പർ ഒരു ഇലയിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട്.
വല്യമ്മ ഞാൻ ശരിയാക്കൂട്ടാ.
ഇവിടെ ചെറിയ ഒച്ചുകളാട്ടോ, ചില ദിക്കിലൊക്കെ നല്ല വലിയ ഒച്ചുകളെ കാണാത്രേ.
വെച്ച് കാണിക്കുന്നുണ്ട് പറഞ്ഞു.
ഇത് ചെറിയ ചെറിയ ഒച്ചുകളാണ്.
പഴുത്തയിലൊക്കെ മുറിച്ച്
ചിലപ്പോൾ കാണാനും കൂടിയും പറ്റില്ല, അത്രയ്ക്ക് ചെറിയ ഒച്ചുകളും കൂടി ഉണ്ട്.
നല്ല ഇല മാത്രം നിർത്തിയാൽ മതി. ഇതൊരു ഒച്ചാണ് പറയും. ഇതിൽ വരുന്ന ഒച്ച ഇലയൊക്കെ മുറിച്ച് കളഞ്ഞു.
അപ്പം അങ്ങനെ വൃത്തിയാക്കി വരുമ്പോഴാണ് ഒരു ആമ്പലിൻ്റെ തയ്യ്, ഒരു ചെറിയൊരു മണി പോലെയുള്ള മുത്തങ്ങയുടെ വിത്ത് പോലെ ഇരിക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ചെറിയ തൈക്കളൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. അതൊക്കെ തിരിച്ച് അതിലേക്ക് തന്നെ ഇട്ടു. ഇത് ഇലയുടെ നടുക്കുന്ന അത്ര ഉണ്ടായി വരുന്നത്. അറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അങ്ങനെ അമ്മ വളമൊക്കെ പൊതിഞ്ഞ് തന്നിട്ടുണ്ട്. ഈ വളം എന്ന് പറയുന്നത് കടലപ്പിണ്ണാക്കാണ് കേട്ടോ. ആ കടലപ്പിണ്ണാക്ക് കുറച്ചെടുത്ത് ഒരു പേപ്പറിലാക്കി പൊതിഞ്ഞ് ആ റൂട്ടിൻ്റെ അടിയിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കണം. അപ്പോൾ ചളിയാണല്ലോ, ആ ചളിയുടെ അടിയിലേക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ വേരിനൊക്കെ ശരിക്കും പിടിക്കുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൽ താഴ്ത്തി എഴുതി വെച്ച് കൊടുക്കണം. അങ്ങനെ വെച്ച് കൊടുത്തിട്ട് പിന്നെ ചളി പോരാത്തതൊക്കെ ഇട്ട് കൊടുക്കണം. ഇപ്പം എന്തായാലും ഈ മുട്ടൊക്കെ ഉണ്ടല്ലേ, ആമ്പലിങ്ങനെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതെന്തായാലും വിരിയും. അപ്പോൾ ഇത് വിരിയുമ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അടുത്തൊരു വീഡിയോയിൽ ഇതിൻ്റെ വിശേഷങ്ങളായിരിക്കും ഉണ്ടാവുക. കണ്ടില്ലേ ഒച്ച്? ഇതാണ് ഞാൻ പറഞ്ഞ ഐഡിയ. അതൊരാൾ പറഞ്ഞെന്താണ്, ഈ ഓമക്കായ അല്ലെങ്കിൽ കൊപ്പടയൊക്കെ ഇല ഇട്ടാൽ മതി ഇത്രേ. അപ്പോൾ അതിലേക്ക് ആ ഇലകളുടെ മുകളിൽ ഇത് വന്നിരിക്കും ഒച്ച്. അപ്പം നമുക്ക് എടുത്ത് കളയാൻ വളരെ ഈസിയാണ്. മറ്റേത് നമുക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് തപ്പിയെടുക്കണമല്ലോ ഈ ചളിയുടെ ഉള്ളിൽ നിന്നൊക്കെ. ഈ ഇലയുടെ മുകളിലേക്കൊക്കെ അവറ്റകൾ വന്നിരിക്കും. അത് നിറച്ച് ഇലയിൽ നിറച്ച് പൊത്തി. ഇപ്പം ഇന്നത്തെ ദിവസം രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞങ്ങളിതെടുത്ത് മാറ്റണത്. അങ്ങനെ എല്ലാ ബേസിനിലും ഇതൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ മെല്ലെ അതൊക്കെ അവറ്റകൾ വന്നിരിക്കുക, നമുക്ക് പെട്ടെന്ന് തന്നെ എടുത്ത് മാറ്റാൻ എളുപ്പമാണ്. പിന്നെ ഇതാണ് കേട്ടോ കദമ്പം. കദമ്പം എല്ലാവരും കണ്ടിട്ടുണ്ടോയെന്നറിയില്ല, ഇവിടെ കദമ്പം എന്നാണ് പറയണത്. ഈ കദമ്പത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഈ വലിയ ഇതൊക്കെ മുറിച്ച് കളയണം. ഈ വലിയ മുകളിലേക്ക് നിൽക്കുന്ന തണ്ടെല്ലാം ഉണ്ടായി കഴിഞ്ഞതാണ്. ഇതൊക്കെ പൂവ് ഉണ്ടായി കഴിഞ്ഞാണ്, ഇനി അതിൻ്റെ മുകളിൽ ഉണ്ടാവില്ല. അപ്പം നമ്മളിതൊക്കെ മുറിച്ച് കൊടുക്കണം. പുതിയ പുതിയത് ഇങ്ങനെ വരും. അതിലിങ്ങനെ ലൈൻ ലൈനായിട്ട്, അതായത് ഒരു നിരയായിട്ട് നിറച്ച് പൂക്കളുണ്ടാവും. വെള്ള പൂവാണ്, വലിയ തണ്ടായിട്ട്. ഇപ്പോൾ പൂക്കൾ ഇട്ടിട്ടില്ല, പക്ഷെ ഇതൊക്കെ കഴിഞ്ഞതാണ്. അപ്പോൾ നമുക്കിതൊക്കെ വെട്ടിക്കളയണം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഞങ്ങളുടെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, ഷെയർ, കമൻറ്റൊക്കെ ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.